കുട്ടനാടിന്റെ ഇതിഹാസ കഥാകാരൻ തകഴി ശിവശങ്കരപ്പിള്ളയുടെ 113-ാം ജന്മദിനം. 1912 ഏപ്രിൽ 17-ന് പൊയ്പ്പള്ളിക്കളത്തിൽ ശങ്കരക്കുറുപ്പിന്റെയും പടഹാരം മുറിയിൽ അരിപ്പുറത്ത് വീട്ടിൽ പാർവതിയമ്മയുടെയും മകനായി ജനനം. 10-ാം ക്ലാസ് പാസ്സായ ശേഷം തിരുവനന്തപുരം ലോ കോളേജിൽ നിന്ന് പ്ലീഡർഷിപ്പ് പരീക്ഷ ജയിച്ചു. ഉടനെ തന്നെ കേരള കേസരി പത്രത്തിൽ റിപ്പോർട്ടറായി. 1934-ലായിരുന്നു തകഴിയുടെ വിവാഹം. നെടുമുടി തെക്കേമുറി ചെമ്പകശ്ശേരി ചിറയ്ക്കൽ കമലാക്ഷിയമ്മ എന്ന കാത്തയായിരുന്നു വധു. തകഴി അമ്പലപ്പുഴ മുൻസീഫ് കോടതിയിൽ പി പരമേശ്വരൻ പിള്ള വക്കീലിന്റെ കീഴിൽ പ്രാക്ടീസ് ആരംഭിച്ചു. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ പ്രവർത്തനത്തിൽ പങ്കാളിയായി. പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന്റെ വളർച്ചയിലും തകഴിക്ക് വ്യക്തമായ പങ്കുണ്ട്. 13-ാം വയസ്സിൽ ആദ്യ കഥയെഴുതി. നൂറുകണക്കിന് കഥകൾ രചിച്ചു. പിന്നീട് ശ്രദ്ധ നോവലിലേക്ക് തിരിഞ്ഞു. കേസരിയിലെ ജോലി തകഴിയുടെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവായിരുന്നു. ഈ സമയത്ത് തകഴി ചെറുകഥാരംഗത്ത് സജീവമായി. 1934-ൽ ത്യാഗത്തിന് പ്രതിഫലം എന്ന നോവൽ പ്രസിദ്ധീകരിച്ചു. ചെമ്മീൻ എന്ന നോവലാണ് തകഴിയെ പ്രസിദ്ധനാക്കിയത്. വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കഥകളിലൊന്നാണ്. തകഴിയുടെ ചെമ്മീൻ 1965-ൽ രാമു കാര്യാട്ട് ചലച്ചിത്രമാക്കി. മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ കഥ പറയുന്ന ചെമ്മീൻ മികച്ച ചലച്ചിത്രത്തിനുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യത്തെ ദക്ഷിണേന്ത്യൻ സിനിമ കൂടിയായിരുന്നു. വിവിധ അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളിൽ ചെമ്മീൻ പ്രദർശിപ്പിക്കപ്പെട്ടു.
ആ കാശ് തന്നിട്ട് കല്യാണവും കഴിഞ്ഞ് കറുത്തമ്മ പോകും അല്ലേ?
രണ്ടിടങ്ങഴി, ചെമ്മീൻ, ഏണിപ്പടികൾ, കയർ എന്നീ നോവലുകൾ വിവിധ ഭാഷകളിലായി വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. തോട്ടിയുടെ മകൻ, തഹസിൽദാരുടെ അച്ഛൻ തുടങ്ങി 39 നോവലുകളും 600-ൽ പരം ചെറുകഥകളും തകഴിയുടെ സാഹിത്യ സംഭാവനകളായിരുന്നു. ഇതിൽ പലതും ചലച്ചിത്രങ്ങളുമായി. ഒരു കുട്ടനാടൻ കഥ, ജീവിതത്തിന്റെ ഒരേട്, തകഴിയുടെ കഥ, ചങ്ങാതികൾ, ഇൻകുലാബ് തുടങ്ങി നിരവധി ചെറുകഥാ സമാഹാരങ്ങളും എന്റെ ഉള്ളിലെ കടൽ എന്ന ലേഖനവും തകഴിയുടെ സംഭാവനകളാണ്. കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷനായും കേന്ദ്ര സാഹിത്യ അക്കാദമി നിർവാഹക സമിതി അംഗമായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ജ്ഞാനപീഠ പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വയലാർ അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ തകഴിക്ക് ലഭിച്ചിട്ടുണ്ട്. 1999 ഏപ്രിൽ 10-ന് 87-ാം വയസ്സിൽ തകഴി ശിവശങ്കരപ്പിള്ള എന്ന കുട്ടനാടിന്റെ ഇതിഹാസകാരൻ ഈ ലോകത്തോട് വിട പറഞ്ഞു.